ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Kerala വനം വന്യജീവി വകുപ്പും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി നിർമ്മിക്കുന്ന സൗരോർജ വേലി ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം സർക്കാർ അനുവദിച്ച 39 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ജനവാസ മേഖലയിൽ സൗരോർജ വേലി നിർമ്മിക്കുന്നത്.
കേരള വനം വന്യജീവി വകുപ്പും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി നിർമ്മിക്കുന്ന സൗരോർജവേലിയുടെ ഉദ്ഘാടനമാണ് ഇഞ്ചത്തൊട്ടിയിൽ നടന്നത്. സൗരോർജവേലിയുടെ നിർമ്മാണോദ്ഘാടനവും ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് അനുവദിച്ച പുതിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇത്രയേറെ തുക ചെലവഴിച്ചുകൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന ഈ സോളാർ ഫെൻസിങ് ഫലപ്രദമായി അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ, അതോടൊപ്പം തന്നെ ഈ നിർമ്മാണ പ്രവർത്തനവും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും ആത്മാർത്ഥമായ ഒരു പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ചുരുങ്ങിയ വാക്കുകളിൽ അഭ്യർത്ഥിക്കാനുള്ളത്. തുടർന്നും ഇവിടെ ഞാൻ സൂചിപ്പിച്ചു, പുതിയ വാഹനങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ അടക്കം ഈ മേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർച്ചയായി വരുന്ന ആവശ്യങ്ങളും നമ്മുടെ സാധ്യതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് കൂടി ഈ അവസരത്തിൽ ഉറപ്പ് നൽകിക്കൊണ്ട്, മറ്റൊന്ന് രണ്ട് ആവശ്യങ്ങൾ ഞങ്ങൾ നേരത്തെ ആലോചിച്ച് വനംവകുപ്പിന്റെ മുൻപാകെ നമ്മൾ സമർപ്പിച്ചിരുന്നു. മോളെക്കുടി കലുങ്ക് അല്ലേ, അതിന്റെ അനുമതി ആയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഇവിടെ നമ്മുടെ റോഡിൽ അപകട സ്ഥിതിയിരിക്കുന്ന വലിയ കല്ല്, അങ്ങനെ മൂന്ന് നാല് ആവശ്യങ്ങൾ ഞങ്ങൾ നേരത്തെ യോഗത്തിൽ ചർച്ച ചെയ്തതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ താല്പര്യം കൂടി കണ്ടറിഞ്ഞുകൊണ്ട് അതിനാവശ്യമായ അനുമതികളും ഒക്കെ വളരെ വേഗത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം സർക്കാർ അനുവദിച്ച 39 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇഞ്ചത്തൊട്ടി പ്രദേശത്ത് ജനവാസ മേഖലയിൽ 11 കിലോമീറ്റർ ദൂരത്തിലാണ് സൗരോർജവേലി നിർമ്മിക്കുന്നത്. വന്യമൃഗശല്യം രൂക്ഷമായ സ്ഥലത്ത് കർഷകർക്കും പ്രദേശവാസികൾക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന പദ്ധതിയാണ് വനം വകുപ്പും കൃഷി വകുപ്പും സംയുക്തമായി വകുപ്പിതര സഹകരണത്തിലൂടെ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്കുള്ള മുഖ്യമന്ത്രിയുടെ 2024-ലെ മെഡൽ കരസ്ഥമാക്കിയ ഇഞ്ചത്തൊട്ടി Forest Station Deputy Range Forest Officer G G സന്തോഷിനെ യോഗത്തിൽ ആദരിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മൂന്നാർ ഡിഎഫ്ഒ രമേശ് ബിഷ്ണോയ് ഐഎഫ്എസ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഡിഎഫ്ഒ മണി എസ്, ജോബ് ജെ നേരിയമ്പറമ്പിൽ, പ്രിയാമോൾ തോമസ്, കെ കെ ദാനി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.